സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയുള്ള ലേഖനം വിവാദമായതിന് പിന്നാലെ doctor Shashi Tharoor MP Rahul Gandhi കൂടിക്കാഴ്ച. സോണിയാഗാന്ധിയുടെ വസതിയിലാണ് ചർച്ച. മോദി ട്രംപ് കൂടിക്കാഴ്ചയെ ശശി തരൂർ പ്രശംസിച്ചതും വിവാദമായിരുന്നു. ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി. ബൽറാം, ഈ കൂടിക്കാഴ്ച തുടരുകയാണോ? ഇന്നത്തോടെ ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിക്കുക എന്നുള്ളതാണോ ഹൈക്കമാൻഡിന്റെ ലക്ഷ്യം?
അനുജ, ഏറെ നിർണായകമാണ് ഈ കൂടിക്കാഴ്ച. കൂടിക്കാഴ്ച ഇപ്പോഴും തുടരുകയാണ്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും താമസിക്കുന്ന വസതിയിലെത്തിയാണ് ശശി തരൂർ 5:30 ഈ കൂടിക്കാഴ്ച ആരംഭിച്ചത്. KC Venugopal ഈ വസതിയിൽ ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ഇപ്പോൾ നടക്കുന്ന കൂടിക്കാഴ്ചയുടെ ഭാഗമാകുന്നില്ല. അദ്ദേഹം സോണിയാഗാന്ധിയുടെ വസതിയിൽ നിന്നും മടങ്ങിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി ശശി തരൂർ നടത്തിയ പ്രസ്താവനകൾ അത് സംസ്ഥാന നേതൃത്വത്തെയും ദേശീയ തലത്തിൽ ദേശീയ നേതൃത്വത്തെയും പ്രതിരോധത്തിലാക്കുന്നതാണ്. സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികളെ അനുകൂലിച്ച് സംസാരിച്ച, പ്രകീർത്തിച്ച് സംസാരിച്ച അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനത്തെ ഏറെ പ്രകീർത്തിച്ച് പോസിറ്റീവായ ഒരു സന്ദർശനം എന്നാണ് വിശേഷിപ്പിച്ചത്. ഇതിന് അദ്ദേഹം പിന്നീട് തൊട്ടു പിന്നാലെ തന്നെ ന്യായീകരിച്ചും രംഗത്തെത്തിയിരുന്നു എന്നുള്ളൊരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായ പരാമർശങ്ങൾ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും വന്നു. ശശി തരൂരിനെ തള്ളിക്കൊണ്ടുള്ള നിലപാടുകൾ സംസ്ഥാനത്തും ദേശീയ തലത്തിലും നേതാക്കൾ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ശശി തരൂരിനെതിരായ പരാതികളും ദേശീയ നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ചയ്ക്കായി ശശി തരൂരിനെ രാഹുൽ ഗാന്ധി ക്ഷണിച്ചത്. ഈ കൂടിക്കാഴ്ചയുടെ മറ്റൊരു പ്രത്യേകത എന്നുള്ളത് 2022 ഒക്ടോബറിന് ശേഷം ആദ്യമായാണ് രാഹുൽ ഗാന്ധിയും ശശി തരൂരും തമ്മിൽ ഇത്തരത്തിൽ മുഖാമുഖം ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരം ഒരുങ്ങുന്നത്. AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് ശശി തരൂർ മത്സരിച്ചതിന് ശേഷം പിന്നീട് നേതൃത്വവുമായി അത്ര നല്ല ബന്ധത്തിലല്ല എന്ന് അദ്ദേഹം തന്നെ അടുപ്പമുള്ളവരെ അറിയിച്ചിട്ടുണ്ട്. തന്നെ ദേശീയ തലത്തിലും സംസ്ഥാനത്തും പല ഘട്ടങ്ങളിലും തഴയപ്പെടുന്നു എന്ന ആക്ഷേപം അദ്ദേഹത്തിന് നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹം സംസ്ഥാന സർക്കാരിനെയും ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തെയും പ്രകീർത്തിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ഇത്തരത്തിൽ ഒരു കൂടിക്കാഴ്ചയ്ക്ക് സാഹചര്യം ഒരുങ്ങുകയും ചെയ്തിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരം ഒരു പരാമർശം താൻ നടത്തിയത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് എന്ന കാര്യം ശശി തരൂർ ഈ കൂടിക്കാഴ്ചയിൽ വിശദീകരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം രാഹുൽ ഗാന്ധി ആകട്ടെ അദ്ദേഹത്തിന് എതിരായി ലഭിച്ച പരാതികൾ, ഒപ്പം തന്നെ ശശി തരൂരിന്റെ പരിഭവങ്ങൾ എന്തെല്ലാമാണ് എന്ന് അദ്ദേഹം കേട്ട ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു മഞ്ഞുരുകലിന് ഈ കൂടിക്കാഴ്ചയിലൂടെ സാധ്യമാകും എന്ന പ്രതീക്ഷ ദേശീയ നേതൃത്വത്തിനുണ്ട്. ശശി തരൂരിന്റെ പരാതികൾ, അദ്ദേഹത്തിന്റെ പരിഭവങ്ങൾ എന്തെല്ലാം എന്ന് അറിഞ്ഞ് അതിന് സാധ്യമാകുന്ന പരിഹാരങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ദേശീയ നേതൃത്വം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു സമീപനം എന്നുള്ളത്. ഈ കൂടിക്കാഴ്ചയിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ ഏറെ നിർണായകമാകും. കൂടിക്കാഴ്ച ഇപ്പോഴും തുടരുകയാണ്. ഏതാണ്ട് അരമണിക്കൂറോളമായി രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി എന്നിവരുമായി ശശി തരൂർ മുഖാമുഖം ചർച്ച നടത്തുകയാണ്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം പുറത്തു വരും. ഈ കൂടിക്കാഴ്ച സംബന്ധിച്ച് അദ്ദേഹം പ്രതികരിക്കുമോ എന്നുള്ളത് വ്യക്തമല്ല. കാരണം കൂടിക്കാഴ്ചയ്ക്കായി എത്തുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് ചോദിച്ച ഘട്ടത്തിൽ അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. കൂടാതെ കഴിഞ്ഞ 2 ദിവസങ്ങളിലും അദ്ദേഹം മാധ്യമങ്ങളെ കാണാൻ കൂട്ടാക്കിയിരുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇത് അടഞ്ഞ അധ്യായമെന്ന് KC Venugopal സംഘടനാ ജനറൽ സെക്രട്ടറി തന്നെ വിശദീകരിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു കൂടിക്കാഴ്ചയ്ക്ക് സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നതും. ശശി തരൂരിന് മാസങ്ങളായുള്ള തന്റെ പരിഭവം, പരാതികൾ എന്നിവ ദേശീയ നേതാക്കളെ നേരിട്ടറിയിക്കാൻ ഒരു അവസരം ലഭിച്ചിരിക്കുന്നതും ഒപ്പം തന്നെ ഈ ദേശീയ നേതൃത്വത്തിന്റെ മുന്നിലുള്ള ശശി തരൂരിനെതിരായ പരാതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ദേശീയ നേതൃത്വവും ശശി തരൂരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. മഞ്ഞുരുകലിന് ഈ ഒരു കൂടിക്കാഴ്ചയിൽ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അനുജ.
പക്ഷേ ഈ മഞ്ഞുരുക്കം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിൽ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങളിലാണല്ലോ വലിയ വിമർശനം ഉയർന്നു വന്നിട്ടുള്ളത്. അതിൽ ഒന്ന് ഏറ്റവും പ്രധാനം, സംസ്ഥാനത്ത് സർക്കാരിന്റെ കാലത്ത്, ഈ സർക്കാരിന്റെ കാലത്തുണ്ടായ വ്യാവസായിക വളർച്ചയെക്കുറിച്ച് പിന്നീട് പല ഘട്ടങ്ങളിലും അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴും FB പോസ്റ്റിലുമൊക്കെ ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെ പറയുകയാണ്. ഒരു ചെറിയ മാറ്റം വരുത്തിയത് UDF സർക്കാരിന്റെ കാലത്താണ് ഇതിനൊക്കെ തുടക്കമിട്ടു എന്ന് പറഞ്ഞു എന്നുള്ളത് ഒഴിച്ചാൽ അദ്ദേഹം പറഞ്ഞതിൽ നിന്നോ ഒരിഞ്ച് പോലും പിന്നോട്ട് മാറിയിട്ടില്ല. മറ്റൊന്ന്, മോദി ട്രംപ് കൂടിക്കാഴ്ച, അതേക്കുറിച്ചും അദ്ദേഹം ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായി അദ്ദേഹത്തിനുള്ള പരാതികളൊക്കെ ഇവിടെ അറിയിക്കാം എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണല്ലോ. ബൽറാം.
തീർച്ചയായും അനുജ, അത് തന്നെയാണ് ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമായിരിക്കുന്നത്. ശശി തരൂർ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേകിച്ച് വ്യവസായപരമായി സ്വീകരിച്ച നയങ്ങളെ അനുകൂലിച്ച് അദ്ദേഹം നിലപാടെടുക്കുന്നു. ദേശീയ തലത്തിലാകട്ടെ പ്രധാനമന്ത്രിയുടെ US സന്ദർശനത്തെ പ്രകീർത്തിക്കുന്നു. സംസ്ഥാന തലത്ത് അദ്ദേഹം എടുത്ത നിലപാട്, പ്രത്യേകിച്ച് വ്യവസായിക രംഗത്തെ നേട്ടങ്ങളെ എടുത്തു പറഞ്ഞ അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ അതിൽ ഉറച്ചു നിൽക്കുകയാണ് ഉണ്ടായത്. കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് താൻ ഈ കാര്യങ്ങൾ പറയുന്നത് എന്നാണ് അദ്ദേഹം ന്യായീകരിച്ചത്. അത് സംസ്ഥാന നേതാക്കളിൽ നിന്നും വിമർശനമുണ്ടായതിന് പിന്നാലെ ആണ് ഇത്തരത്തിൽ അദ്ദേഹം തുടർച്ചയായി അതിനെ താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെ വ്യക്തമാക്കിയത്. എന്നാൽ സംസ്ഥാന നേതൃത്വവും സംസ്ഥാന പാർട്ടിയും പെരുപ്പിച്ച് കാണിച്ച കണക്കുകളാണ് സംസ്ഥാന സർക്കാർ നിരത്തുന്നത് എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും അത് മാറ്റി പറയാൻ തരൂർ തയ്യാറായിട്ടില്ല. ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അദ്ദേഹത്തിന്റെ US സന്ദർശനത്തെ ശശി തരൂർ പ്രകീർത്തിക്കുന്നു. അത് ഏറെ ഗുണകരമാകുന്ന ഒരു സന്ദർശനമാണ്. ഒട്ടേറെ കാര്യങ്ങൾ ഈ ഒരു സന്ദർശനത്തിലൂടെ സാധ്യമായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇക്കാര്യത്തിലും നിലപാട് മാറ്റാൻ തരൂർ തയ്യാറായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും ശശി തരൂരിനെ തള്ളിക്കൊണ്ട് നിലപാട് വ്യക്തമാക്കിയിരുന്നു. എങ്കിലും തരൂർ ഇക്കാര്യത്തിൽ പിന്നീട് 2 ദിവസമായി പ്രതികരിച്ചില്ല എന്നതിനപ്പുറത്തേക്ക് തന്റെ നിലപാടിൽ യാതൊരു മാറ്റവും വരുത്തിയതായി അദ്ദേഹം അറിയിച്ചിട്ടില്ല.
അതെ അതെ
ദേശീയ നേതാക്കൾ അദ്ദേഹത്തെ ബന്ധപ്പെട്ട ഘട്ടത്തിലും ആ കാര്യത്തിൽ ന്യായീകരണമാണ് അദ്ദേഹം നടത്തിയത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഇത്തരത്തിൽ ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരം ഒരുക്കുന്നതിനായി അദ്ദേഹം മനഃപൂർവ്വം നടത്തിയതാണ് ഈ പരാമർശങ്ങൾ എന്ന രാഷ്ട്രീയ വിലയിരുത്തലുകളും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പോലും എന്താണ് താൻ ഉദ്ദേശിച്ചത്, എന്താണ് തന്റെ പരാതികൾ എന്ന കാര്യം ദേശീയ നേതൃത്വത്തിനെ നേരിട്ട് അറിയിക്കുക, സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും നേരിട്ട് അറിയിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന് അദ്ദേഹത്തിന് ഒരു അവസരം ലഭിച്ചിരിക്കുന്നു. എന്നാൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ കാര്യങ്ങൾ, അതിൽ പാർട്ടിയുടെ നയത്തിന് വിഭിന്നമായി അദ്ദേഹം പുറത്തു പറഞ്ഞ കാര്യങ്ങൾ, പാർട്ടിയെ നേതാക്കൾക്ക് അദ്ദേഹത്തിനെതിരെ നിലപാടെടുക്കേണ്ടി വന്ന സാഹചര്യം എന്നീ കാര്യങ്ങൾ രാഹുൽ ഗാന്ധിയും ശശി തരൂരിനെ ധരിപ്പിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ് ഇതുവരെ ഡോക്ടർ ശശി തരൂർ.
അതിൽ
അതുകൊണ്ട് തന്നെ എന്താകും ഈ കൂടിക്കാഴ്ചയുടെ പരിണിത ഫലം എന്നുള്ളത് അല്പസമയത്തിനകം അറിയാം.